നമസ്കാരം. GST കുറച്ചു. ഇന്നലെ മുതൽ മാധ്യമങ്ങളൊക്കെ തന്നെ ഇത് വലിയ കാര്യമായി ചർച്ച ചെയ്യുന്നുണ്ട്. വൈകിട്ടോടെയാണ്, സന്ധ്യയ്ക്ക് ശേഷമാണ് അതിന്റെ വിശദ വിവരങ്ങൾ എത്തിയത്. അപ്പം നേരത്തെ കുറയ്ക്കേണ്ടതായിരുന്നു, അല്ലെങ്കിൽ എന്തിനാണ് ഇപ്പോൾ കുറച്ചത് തുടങ്ങിയ ചോദ്യങ്ങൾ ചിലർ ഉന്നയിക്കുന്നുണ്ട്. ആലോചിക്കൂ, വെറുതെ GST കൂട്ടുകയല്ല. ഇവിടെ ജനങ്ങളിൽ നിന്നോ അല്ലെങ്കിൽ മറ്റ് കച്ചവടക്കാരിൽ നിന്നോ വ്യവസായികളിൽ നിന്നോ അധികം പിഴിഞ്ഞെടുക്കുന്ന പരിപാടിയൊന്നും ഇവിടുത്തെ ധനമന്ത്രാലയത്തിന് ഇല്ല. ഇവിടെ അങ്ങനെ ചെയ്യുകയുമില്ല. ഇവിടെ അർഹതപ്പെട്ടവർക്ക് തീർച്ചയായിട്ടും നികുതി ഇളവുകളും കാര്യങ്ങളും ഒക്കെ തന്നെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കൂടുതലായി ഈ നികുതി കൂടുതലായി വരുമാനമുള്ള വിഭാഗക്കാർക്കാണ് നികുതി എന്നുള്ളത് അല്പം വർദ്ധിപ്പിച്ചിരിക്കുന്നത്. നോക്കൂ, ഇന്ത്യയുടെ സമ്പദ്ഘടന, അത് GDPയിൽ വരുന്ന വ്യതിയാനങ്ങൾ, അതുപോലെ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ തീരുമാനങ്ങൾ, നിഗമനങ്ങൾ, രൂപയുടെ മൂല്യം, അങ്ങനെ ഒരുപാട് ഘടകങ്ങളെ ആശ്രയിച്ചാണ്. അതുപോലെ പെർ ക്യാപിറ്റ ഇൻകം, ആളോഹരി വരുമാനം തുടങ്ങിയ കാര്യങ്ങളെയൊക്കെ ആശ്രയിച്ചാണ് നമ്മുടെ സമ്പദ്ഘടന സ്ഥിതി ചെയ്യുന്നത്. നമ്മൾ സുതാര്യമായ സമ്പദ്ഘടനയാണ്, പക്ഷേ നമ്മൾ എന്ത് കാണിച്ചാലും ഒരു കുഴപ്പവുമില്ലാത്ത ഒരു സമ്പദ്ഘടനയല്ല. നമുക്ക് ഒരു പ്രത്യേക ബാലൻസിങ്ങിലാണ് നമ്മുടെ സമ്പദ്ഘടന കൊണ്ടുപോകുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ലോകത്തെ തന്നെ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയായി ഉയർന്നു വരുന്നത്. അത് വെറുതെ അല്ല, അതിനകത്തൊരു മാനേജ്മെന്റ് സിസ്റ്റം ഉണ്ട്. അത് ഒരു സാധാരണക്കാരിയായ ഒരു വീട്ടമ്മയായ ഒരു ധനമന്ത്രിയാണ് ഈ കാര്യങ്ങളൊക്കെ നോക്കുന്നത്. അതുപോലെ അവരെ സഹായിക്കാൻ ധനമന്ത്രാലയത്തിലെ ഉദ്യോഗസ്ഥരുണ്ട്, സെക്രട്ടറിമാരുണ്ട്. അപ്പം അത് വലിയൊരു പ്രക്രിയയാണ്, വലിയൊരു പ്രോസസ്സാണ്. അതിനിടയിൽ ഏറ്റക്കുറച്ചിലുകൾ വന്നേക്കാം. നമ്മൾ ഇന്ന് വാങ്ങുന്ന ഒരു സാധനത്തിന് രാവിലെ ഒരു വിലയായിരിക്കും, ചിലപ്പോൾ വൈകുന്നേരമാകുമ്പോൾ വില മാറ്റം വന്നേക്കാം. ഇപ്പം ഫിക്സ്ഡ് പ്രൈസുള്ള MRP പോലുള്ള സാധനങ്ങൾ ഫിക്സ് ചെയ്ത കാര്യങ്ങൾക്കല്ല പറയുന്നത്. നമ്മൾ പച്ചക്കറി വാങ്ങുന്നു, അല്ലെങ്കിൽ നമ്മൾ ഒരു ചാക്ക് അല്ലെങ്കിൽ അരി വാങ്ങുന്നു, മാറ്റങ്ങൾ വരാം. അത് കൊടുക്കുന്നതിനും വാങ്ങുന്നതിനുമൊക്കെ മാറ്റങ്ങൾ വരാം. അതുപോലെ നമ്മുടെ ഈ ഗുഡ്സ് ആൻഡ് സർവീസ് ടാക്സ്, ഇതിന്റെ ഈ ഏറ്റക്കുറച്ചിലുകൾ പല രീതിയിൽ വരും. നമ്മുടെ സമ്പദ്ഘടനയുടെ ആ ഘടനാ മാറ്റം അല്ലെങ്കിൽ ആ ഘടകമാറ്റം അനുസരിച്ചാണ് GSTയിൽ മാറ്റങ്ങൾ വരുത്തുന്നത്, അത് വരാൻ പോകുന്നത് എന്നുള്ളതാണ്. ഇത് വലിയ ഇളവുകളാണ് കൊടുത്തിരിക്കുന്നത്, അല്ലെങ്കിൽ വലിയ തോതിലുള്ള ജനഹിതമായ തീരുമാനങ്ങളാണ് ഈ GSTയുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരിക്കുന്നത് എന്നുള്ളത് സാമ്പത്തിക വിദഗ്ധരടക്കം പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു തീരുമാനത്തിൽ വലിയ മാറ്റങ്ങൾ നമ്മുടെ രാജ്യത്തെ സമ്പദ്ഘടനയിലും അതുപോലെ തന്നെ ജനങ്ങളുടെ ജീവിത സാഹചര്യങ്ങളിലുമൊക്കെ ഉണ്ടാകും എന്നുള്ള റിപ്പോർട്ടുകളുമുണ്ട്. ഇതിനെക്കുറിച്ച് ഒരു കുറിപ്പ് കാണാനിടയായി. ഭക്ഷണം, മരുന്നുകൾ, അവശ്യ വസ്തുക്കൾ, കാർഷിക ഉൽപ്പന്നങ്ങൾ, പരിസ്ഥിതി സൗഹൃദ ഊർജം, ചെറിയ കാറുകൾ, ബൈക്കുകൾ എന്നിവയ്ക്കാണ് നികുതി ഇളവുകൾ. അതായത് മനുഷ്യൻ അടിസ്ഥാനപരമായിട്ട് ഒരു ഇടത്തരം ജീവിത രീതി നയിച്ചുകൊണ്ട് പോകുന്ന ഒരു വ്യക്തിക്ക് അല്ലെങ്കിൽ ഒരു സംവിധാനത്തിന്, ഒരു കുടുംബത്തിന് അനുയോജ്യമായ രീതിയിലുള്ള മാറ്റങ്ങളാണ് വരുത്തിയിരിക്കുന്നത്.
വ്യക്തിഗത ജീവൻ ആരോഗ്യ ഇൻഷുറൻസ് പോളിസികൾ, അതുപോലെ ജീവൻരക്ഷാ മരുന്നുകൾ, ക്യാൻസർ മരുന്നുകൾ ഉൾപ്പെടെയുള്ള ജീവൻരക്ഷാ മരുന്നുകൾ എന്നിവയ്ക്ക് 12% നികുതി ഉണ്ടായിരുന്നത് ഇനി 0% നികുതി. തീർച്ചയായിട്ടും അത് വളരെ അത്യന്താപേക്ഷിതമായ ഒരു കാര്യം തന്നെയാണ്, വളരെ ആവശ്യകത ആർന്ന ഒരു കാര്യമാണ്. തെർമോമീറ്റർ, ഗ്ലൂക്കോമീറ്റർ തുടങ്ങിയ സാധാരണ ഉപയോഗത്തിൽ ഉള്ള മെഡിക്കൽ ഉൽപ്പന്നങ്ങൾക്ക് 5% നികുതി വിഭാഗത്തിൽ അത് വരുന്നുണ്ട്. അതുപോലെ ടെലിവിഷൻ, എയർ കണ്ടീഷണർ, 350 cc താഴെയുള്ള മോട്ടോർ ബൈക്കുകൾ എന്നിവ 18% നികുതി വിഭാഗത്തിൽ വരും. ഇവയ്ക്ക് മുൻപ് 28% നികുതി ആയിരുന്നതിനാൽ ഇപ്പോൾ അത് ഏതാണ്ട് 10% കുറച്ചിരിക്കുന്നു. 1200 cc വരെയുള്ള പെട്രോൾ കാറുകൾ, അതിന്റെ കാര്യങ്ങൾ പറയുന്നുണ്ട്. ആഡംബര വസ്തുക്കൾക്ക് നികുതി കൂട്ടി. പുകയില, പുകയില ഉൽപ്പന്നങ്ങൾ, കാർബണേറ്റഡ് പാനീയങ്ങൾ, മധ്യമ വലിയ കാറുകൾ, 350 cc മുകളിലുള്ള ബൈക്കുകൾ എന്നിവയ്ക്ക് 40% സിൻ ടാക്സ് ഈടാക്കും. തീർച്ചയായിട്ടും അത്തരം കാര്യങ്ങൾക്ക് നികുതി കൂടുതൽ ഈടാക്കേണ്ടതും കൂടിയാണ്. മറ്റ് അവശ്യ വസ്തുക്കൾ, പ്രത്യേകിച്ച് ദൈനംദിന ഉപയോഗ വസ്തുക്കൾ 5% നികുതി വിഭാഗത്തിൽ വരും. ഇതിൽ ഹെയർ ഓയിൽ, ഷാംപൂ, സോപ്പ്, അതുപോലെ പാലുൽപ്പന്നങ്ങൾ, സോസുകൾ, ലഘുഭക്ഷണങ്ങൾ, ബ്രെഡ്, പാല്, പനീർ എന്നിവയ്ക്കൊന്നും നികുതിയില്ല. കർഷകർക്ക് ആശ്വാസമായി കാർഷിക ഉപകരണങ്ങളുടെ നികുതി 12-ൽ നിന്ന് 5% കുറച്ചു. വലിയ, കാരണം നമുക്ക് അറിയാം നമ്മളൊരു കാർഷിക രാജ്യമാണ്. നമുക്ക് ഇത്തരം ഉൽപ്പന്നങ്ങൾക്കും അത്തരം കാര്യങ്ങൾക്കും കാർഷിക വൃത്തിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കും ഒക്കെ തന്നെ തീർച്ചയായിട്ടും കർഷകർക്ക് ഒപ്പം നിൽക്കേണ്ട, കർഷകർക്ക് അനുകൂലമായ നിലപാട് സ്വീകരിക്കേണ്ടതാണ്. വിദ്യാഭ്യാസം കൂടുതൽ താങ്ങാവുന്ന നിലയിലാക്കാനായിട്ട് എക്സസൈസ് ബുക്കുകൾ, നോട്ട്ബുക്ക്, പെൻസിൽ, റബ്ബർ, ക്രയോണുകൾ എന്നിവയുടെ നികുതി 12-ൽ നിന്ന് 5ലേക്ക് കുറച്ചു. പഠനോപകരണങ്ങൾ. എന്തായാലും ഇത് വളരെ ഇപ്പം ഇതിനകത്ത് കുറച്ച് വൈകി എന്നുള്ള കാര്യം പറയുന്നുണ്ട്. അതായത് കുറച്ചുകൂടി 2 മാസമോ 3 മാസമോ നേരത്തെ ഈ കാര്യം ചെയ്യാമായിരുന്നു എന്ന് സാമ്പത്തിക വിദഗ്ധർ വിലയിരുത്തുന്നുണ്ട്. പക്ഷേ നമ്മുടെ ആ സമ്പദ്ഘടനയുടെ സ്ഥിതിവിശേഷവും മറ്റു കാര്യങ്ങളും ഞാൻ ആദ്യം സൂചിപ്പിച്ചിരുന്നു. അത് നോക്കിയും കണ്ടും മാത്രമേ അങ്ങനെ പറ്റുകയുള്ളൂ. അല്ലാതെ എടുത്തെറിഞ്ഞ് നികുതി ഇല്ല, അല്ലെങ്കിൽ നികുതി കൂട്ടാൻ, നികുതി കുറയ്ക്കാൻ, നികുതി അങ്ങ് തീരെ കുറച്ച് അങ്ങ് ഇല്ലാതാക്കാം എന്ന് പെട്ടെന്ന് തീരുമാനമെടുക്കാൻ പറ്റില്ല. കാരണം നമ്മൾ കൊടുക്കുന്ന അല്ലെങ്കിൽ ഇത്തരത്തിൽ വരുന്ന നികുതിയാണ് സർക്കാരിന്റെ വരുമാനം. അല്ല, സർക്കാരിന് ശമ്പളമൊന്നുമില്ലല്ലോ. സർക്കാരിന് സ്വന്തമായിട്ട് ഒരു ബാങ്കോ അല്ലെങ്കിൽ സ്വന്തമായിട്ട് ഇത് ഓടിച്ചുകൊണ്ട് പോകാനുള്ള വരുമാനമൊന്നും സർക്കാരിനില്ല. കയ്യിൽ കോടിക്കണക്കിന് രൂപ സർക്കാരിൻ്റെതായിട്ടില്ല. സർക്കാരിന്റെ പണം എന്ന് പറഞ്ഞാൽ നമ്മുടെ പണമാണ്. അപ്പം അത് ഏത് രീതിയിൽ ചെലവഴിക്കണം, ഏത് രീതിയിൽ അത് പ്രയോഗിക്കണം, ഏത് രീതിയിൽ അതിന് വരുമാനം കൂട്ടണം, വരുമാനം കുറയ്ക്കണം, അല്ലെങ്കിൽ വരുമാനത്തിൽ നിയന്ത്രണം ഏർപ്പെടുത്തണം തുടങ്ങിയ കാര്യങ്ങളൊക്കെ പരിശോധിച്ച ശേഷമേ നടത്തിയെടുക്കാൻ സാധിക്കുകയുള്ളൂ എന്നതാണ് മറ്റൊരു കാര്യം.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം.
ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.